ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പൊ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? എല്ലാവരുടെ വീട്ടിലും പഴയ ബാഗും അതുപോലെ തന്നെ പഴയ ഷൂ ഒക്കെ ഉണ്ടാവല്ലേ? അപ്പൊ ഇനി എല്ലാവരും പുതിയത് വാങ്ങിച്ച് കാശ് കളയണ്ട കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഈ പഴയ ബാഗുകളും ഷൂവിനൊക്കെ പുതുപുത്തനാക്കി എടുക്കുന്ന ഒരു സൂത്രവിദ്യയാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് കമന്റ് ബോക്സിൽ കമന്റ്സ് അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണല്ലേ? എല്ലാവരും പുതിയ ബാഗും ഷൂവും കുടയൊക്കെ വേണമെന്ന് വാശി പിടിക്കുന്നുണ്ടാവില്ലേ? പക്ഷേ എല്ലാവർക്കും ഇതേപോലെ പുതിയതൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പഴയതൊക്കെ ഒന്ന് മിനുക്കി എടുക്കൂലേ? അപ്പോൾ നമുക്ക് ആ പഴയതൊക്കെ പുതിയതുപോലെ എടുക്കാനുള്ള ഒരു സൂത്രവിദ്യയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷൂവും അതുപോലെ തന്നെ ബാഗും ഒക്കെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് സോഡാപ്പൊടി എടുക്കുക കേട്ടോ. നമ്മൾ എന്തോരം ഉണ്ട് കഴുകാനായിട്ട് അത്രത്തോളം സോഡാപ്പൊടി എടുക്കുക. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് നമ്മൾ സാധാരണയായിട്ട് പാത്രം കഴുകുന്നതോ അല്ലെങ്കിൽ ഡ്രസ്സ് കഴുകുന്നതോ ആയ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കോൾഗേറ്റിൻ്റെ വെള്ള ടൂത്ത് പേസ്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഇതാണ് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇത് മാത്രം മതി നമുക്ക് അടിപൊളിയാക്കിയിട്ട് നമ്മുടെ ബാഗും അതുപോലെ തന്നെ എന്താ നമ്മുടെ ഷൂ ഒക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് ഞാനിവിടെ നിന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. നനച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അഴുക്കുകളൊക്കെ വ്യക്തമായിട്ട് വരുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നനയ്ക്കുമ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെയാണ് കൂടുതലും നമ്മൾ എന്താ ബാക്കിലിടുന്ന ഭാഗത്തൊക്കെയാണ് കൂടുതലും കരിമ്പം പോലെയൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, അതൊക്കെ കരിമ്പനടക്കം പോകും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് മാത്രം ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പലരും പറയും ഇതൊന്നും ശരിയാവില്ല, ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ. പക്ഷേ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത്രയ്ക്കും നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ എല്ലാ കരിമ്പം പോലും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തേച്ച് വെക്കാം നന്നായിട്ട്. ഗ്ലൗസ് ഇടാം കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഇച്ചിരി നേരം വെക്കാം കേട്ടോ. ഒരു 2-3 മണിക്കൂർ നമുക്കിതൊന്ന് വെക്കാം, നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ തന്നെ ഇത് നമ്മൾ ഇളക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ബ്രഷൊന്നും ചെയ്യാതെ തന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഉരയ്ക്കുമ്പോൾ ഈ സാധനമൊക്കെ ഇളകി പോകും, നമുക്ക് നേരിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷൂവും സോക്സും എല്ലാറ്റിലും നമുക്ക് കരിമ്പനുള്ള എല്ലാറ്റിലും നമുക്കിത് ചെയ്യാം കേട്ടോ. നമുക്കിവിടെ ഷൂ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാഗ്. ഇനി ഇവിടെ ഷൂവിലേക്കും ഞാൻ ഇതേപോലെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വള്ളിയൊക്കെ ഞാനിവിടെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം നമുക്ക് ആ വള്ളിയിൽ കൂടി നമുക്കിതൊന്ന് ആക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ ബാക്കിയുള്ള ഭാഗം കൂടി നമുക്കിത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഇത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്കൊരു ബാഗും ഈ ഷൂ ഒക്കെ കഴുകാനുള്ളതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ആ അഴുക്കുകളും കറകളൊക്കെ ഇളകി പോകുന്ന നമുക്ക് കാണാൻ പറ്റും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബ്രഷ് വെച്ചൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് എല്ലാ അഴുക്കുകളും പോവും.
നമ്മൾ എന്താ ഈ ബാക്കിലൊക്കെ ഇടുമ്പോൾ ഒരുപാട് അഴുക്കളിങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതുപോലെ ഈ ചുളുക്ക് വീഴുന്ന ഭാഗത്തൊക്കെ പെട്ടെന്ന് കറകളൊക്കെ പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പക്ഷേ എന്താ പെട്ടെന്ന് തന്നെ പോകുന്ന കാണാൻ പറ്റും. സാധാരണയായിട്ടേ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, അപ്പോൾ പുറത്ത് വെച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അകത്താണെങ്കിലും നല്ല ഇതാ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒക്കെ വെട്ടമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചത്തിൻ്റെ ഒക്കെ കുറച്ച് പോരായ്മയൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, എല്ലാം അതും നമ്മുടെ ക്ലിയർ ആയിട്ട് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇത് ഉണക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഉണങ്ങി വരുമ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കെല്ലാവരും ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഷൂവും സോക്സും മാത്രമല്ല കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തോർത്തുമുണ്ടൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ എന്താ അതുപോലെ കർച്ചീഫുകൾ, കുട്ടികൾ ഉപയോഗിക്കുന്ന പല സംഭവങ്ങളിലും കരിമ്പനൊക്കെ ഉണ്ടാകും. ഇതൊക്കെ പോകാനായിട്ട് ബെസ്റ്റ് ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ഒരു സംഭവം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിപ്പോൾ നല്ലതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗ് പുതുപുത്തനായില്ലേ? അപ്പോൾ ഇനി എന്തായാലും പുതിയതൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. പഴയത് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ആ സൈഡിലുള്ള കറകളും കരിമ്പനും ഒക്കെ പോയിട്ടുണ്ട്. ഇനി വേറൊരു സൂത്രം കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷൂവും കൂടി ഞാൻ കാണിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സൂത്രം കാണിക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഷൂ അടിപൊളിയായില്ലേ? അപ്പോൾ ഇതൊക്കെ മാറ്റി വെക്കാം. ഇനി നമ്മുടെ സിബുകൾ ഉണ്ടല്ലോ, പെട്ടെന്ന് കേടാവുന്ന സിബുകളായിരിക്കും. അപ്പൊ അതൊന്ന് നല്ല അടിപൊളിയാക്കാനായിട്ട് നമ്മുടെ വാസ്ലിൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് എടുത്തിട്ട് ആ സിബിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ആ സിബിന്റെ പ്രശ്നങ്ങളൊക്കെ അതോടെ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പൊ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് എന്ത് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടിപൊളി വീഡിയോ ആണ്, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു കണ്ടന്റുമായി അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. അതുപോലെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ കുടകളൊക്കെ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ബ്ലാക്ക് കളർ അല്ലാത്ത കുടകളിലൊക്കെ ഇതേപോലെ ചെറിയ കരിമ്പൻ കുത്തുകളും അതുപോലെ തന്നെ അഴുക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറാനായിട്ട് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയതൊന്നും വാങ്ങിച്ച് കാശ് കളയണ്ട, നമ്മൾ പഴയതൊക്കെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.